നമസ്കാരം, കൃഷ്ണാര്യമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ അനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ സാധിച്ചു. ഇതുപോലെയുള്ള കാരുണ്യം ഇനിയും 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 ഭഗവാൻ നമ്മിൽ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാല്ലേ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് എങ്ങനെയാണ് നിൽക്കുന്നത് എന്നുള്ളതിൻ്റെ ഞാനിങ്ങനെ ഓഡിയോ കേട്ടോണ്ടിരിക്കുകയായിരുന്നു. വെണ്ണയും ഓടക്കുഴലും കയ്യിൽ പിടിച്ചിട്ടാണ് ഇന്നലെ നിന്നിരുന്നത്. അതുപോലെ തന്നെ ഇന്നെന്നാണ് ഇപ്പം ഞാൻ കേട്ടത് കേട്ടോ. കണ്ടിട്ടില്ല, വൈകുന്നേരേ കാണാൻ സാധിക്കുള്ളൂ. പൊന്നുണ്ണികൃഷ്ണൻ വെണ്ണയും ഓടക്കുഴലും പിടിച്ച് കുഞ്ഞുണ്ണികൃഷ്ണനായിട്ടാണ് നിൽക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണന്റെ പാദ നമസ്കാരം ചെയ്തുകൊണ്ട് ശ്രീകൃഷ്ണ പാദമനുഷ്യം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണ പാദമനുഷ്യം ഹൃദി ഭാവയാമി. ഇന്നലെ ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു, ശ്രീ ഗുരുവായൂരപ്പനെ ഏറ്റവും പ്രിയപ്പെട്ട നാലമ്മമാരുടെ പേര് പറയാമോ, അത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഏറ്റവും സുകൃതം ചെയ്ത അമ്മ ആരാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. ഇത് എല്ലാവർക്കും ഡിഫറെൻറ്റ് ഒപ്പീനിയൻ ആണ് ഉണ്ടാവുക, അതെനിക്ക് നന്നായിട്ട് അറിയാം. ആ ഡിഫറെൻറ്റ് ഒപ്പീനിയൻ കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് കേട്ടോ. കോമൺ ആയിട്ട് കറക്റ്റായിട്ട് ഒരു ആൻസർ ആർക്കും പറയാൻ പറ്റില്ല, ശ്രീ ഗുരുവായൂരപ്പൻ തന്നെ പറയാൻ പറ്റുള്ളൂ അല്ലേ. എല്ലാവർക്കും അവരവരുടേതായ ഒരു സങ്കല്പം ഉണ്ടാവും, ഇന്ന അമ്മയോട് ഇത്രയധികം ഇഷ്ടമുണ്ടോ എന്നുള്ള. എന്തായാലും ആദ്യം ഞാൻ നാലമ്മമാരെ എന്ന് പറഞ്ഞാലും രണ്ട് ഭക്തര് പൂതനയെ കൂടി ഉൾപ്പെടുത്താനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ 5 അമ്മമാരെ എന്ന് തന്നെ വേണ്ടി വരും പറയാൻ. എന്തായാലും ആദ്യത്തെ അമ്മ ദേവകി അമ്മ, യശോദമ്മ, അതുപോലെ തന്നെ രോഹിണി അമ്മ, കുറൂരമ്മ, പിന്നെ നമ്മൾ പൂതനയെന്നും കൂടി ഉൾപ്പെടുത്തിയിരുന്നു. അപ്പൊ ഈ നാലമ്മമാരിൽ ഏറ്റവും സുകൃതം ചെയ്തത് യശോദമ്മയാണെന്നും കുറൂരമ്മയാണെന്നുമാണ് ഏറ്റവും കൂടുതൽ പേര് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പേര് പറഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട് ദേവകി അമ്മയ്ക്ക് ആണ് സുകൃതം എന്ന്. അപ്പം നമുക്ക് ആദ്യം തൊട്ട് പറയാം, ദേവകി അമ്മയ്ക്കാണ് സുകൃതം ചെയ്ത അമ്മ, ഏറ്റവും കൂടുതൽ സുകൃതം കിട്ടിയത് ദേവകി അമ്മയ്ക്കാണ്. ഭഗവാന് ജന്മം നൽകാൻ കഴിഞ്ഞുല്ലോ, ഒരു പുത്രനെ ജന്മം നൽകാൻ കഴിയുന്നത് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ കുറേ അമ്മമാര്. സത്യമായിട്ടും ജന്മം നൽകാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. പക്ഷേ എൻ്റെ അമ്മയൊക്കെ പറയാറുണ്ട്, ഞങ്ങളെ കുഞ്ഞായിരിക്കണ സമയത്ത് വഴക്ക് പറയുമ്പോൾ അമ്മ പറയും, പട്ടിക്കും പൂച്ചയ്ക്കും നായ്ക്കും എല്ലാത്തിനും കുട്ടികളുണ്ടായിരിക്കും, അതുപോലത്തെ കുട്ടികളാവുകയല്ല വേണ്ടത്, കുട്ടികൾ ഉണ്ടാവാനൊന്നും ഭാഗ്യം ചെയ്യണ്ട, നല്ല കുട്ടികളാവാനാണ് ഭാഗ്യം ചെയ്യേണ്ടത്. ഞാൻ എന്നാണാവോ അങ്ങനെ ഭാഗ്യം ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടാണ് കുഞ്ഞ് ആയിരിക്കുമ്പോൾ ഞങ്ങളെ ചീത്ത പറയാ, തമ്മിലിങ്ങനെ വഴക്കുണ്ടാക്കുന്ന സമയത്ത് പറയുന്നതാട്ടോ.
അപ്പോൾ ഞാൻ കേട്ടപ്പോൾ ശരിയാണല്ലോ, സർവ്വചരാചരങ്ങൾക്കും അടുത്ത ഒരു തലമുറയെ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഈശ്വരൻ കൊടുത്തിട്ടുണ്ട്. അതിലത്ര വലിയ കാര്യമൊന്നുമില്ലല്ലോ. പക്ഷെ ഭഗവാൻ ഈശ്വരനെ തന്നെ പുത്രനായി ലഭിക്കുക എന്ന് പറഞ്ഞാൽ ദേവകി അമ്മ അനേകം കോടി ജന്മത്തെ ആ ഒരു എന്താ പറയുക പുണ്യത്തിന്റെ ഫലമായിരിക്കാം അല്ലെ? അങ്ങനെ തന്നെ വേണം കണക്കാക്കാൻ. അത് വലിയ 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 കാര്യം തന്നെയാണ്. അപ്പൊ ദേവകി അമ്മയാണ് സുകൃതം ചെയ്തത് എന്ന് പറയുന്നവരോട് നിങ്ങൾ പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് യശോദമ്മയാണ് സുകൃതി എന്ന് പറഞ്ഞിട്ട് കുറേ ആളുകൾ ബാലലീലകൾ കാണാൻ സാധിച്ചുല്ലോ. തീർച്ചയായിട്ടും ആ അമ്മയ്ക്ക് ആചാര്യൻ എപ്പോഴും പറയാറുണ്ട്, അനേക വർഷകാലം കുട്ടികളില്ലാതിരുന്ന ദമ്പതിമാരായിരുന്നു യശോദമ്മയും നന്ദഗോപരും. അതിനുശേഷം 40കളിൽ എത്തിയതിന് ശേഷമാണ് അത്ര യശോദമ്മയ്ക്ക് ഈ ഉണ്ണികൃഷ്ണൻ ഉണ്ടായത്. കുറച്ച് തടിച്ച ശരീരപ്രകൃതിയുള്ള ഈ ഒരു യശോദമ്മയ്ക്ക് എന്താ പറയാ, ഇനി ഒരിക്കലും കുഞ്ഞുങ്ങൾ ഉണ്ടാവാൻ തന്നെ സാധ്യതയില്ല, അങ്ങനെയൊക്കെയുള്ള ആ ഒരു ചിന്ത തന്നെ വന്നിരുന്നു അത്രേ നന്ദഗോപർക്കും യശോദമ്മയ്ക്കും. ആ സമയത്താണത്രേ കുഞ്ഞുണ്ണികൃഷ്ണൻ വന്നത്. ആ കുഞ്ഞുണ്ണികൃഷ്ണൻ വന്നതിന് ശേഷം ആ അമ്മയുടെ ജീവിതം അതുവരെ ഉണ്ടായിരുന്ന ആ ദുഃഖം എന്താണെന്ന് പോലും ഓർമ്മയില്ലാത്ത അത്രയും മനോഹരമാക്കി കൊടുത്ത ആ യശോദമ്മ സുകൃതം ചെയ്തതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട, സുകൃതി തന്നെയാണ്. ഇനി അടുത്തതായിട്ട് കുറൂരമ്മയാണ് സുകൃതം ചെയ്തത് എന്ന് പറഞ്ഞു കേട്ടോ. ഈ കാലഘട്ടത്തിൽ ഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ സാധിച്ചില്ലേന്ന്, അതല്ല അതിൻ്റെ ഏറ്റവും മെയിനായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. ഈ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2025 പോലും ഭഗവാൻ മറ്റ് പല ആളുകളുടെ രൂപത്തിലും മുന്നിൽ പ്രത്യക്ഷപ്പെട്ട കഥ നമ്മൾ തന്നെ കൃഷ്ണാര്യമിത്രത്തിൽ അനേകം തവണ അനുസ്മരിച്ചിട്ടുണ്ട് അല്ലേ? ഈ ഗുരുവായൂർ ക്ഷേത്ര നടയിലുണ്ടായ അനുഭവത്തിലൂടെ ഭഗവാൻ നേരിട്ട് മുന്നിൽ വന്നു ആ മറ്റൊരാളുടെ രൂപത്തിൽ എന്നുള്ള കഥകളൊക്കെ ഞാൻ അനുസ്മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഭഗവാനെ ഒന്ന് മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഇന്നാണെങ്കിൽ പോലും നമുക്ക് പ്രത്യക്ഷപ്പെടുത്താൻ പറ്റുക തന്നെ ചെയ്യും. ആ അമ്മയുടെ അത്ര നിർമ്മലമായ മനസ്സുണ്ടായാൽ മാത്രം മതി. അതിലെല്ലായിരുന്നു കാര്യം. അനേകം വർഷക്കാലം ആ കുറൂരമ്മയുടെ കൂടെ കുഞ്ഞുണ്ണികൃഷ്ണനായിട്ട് ആ ഉണ്ണി എപ്പോഴും ഉണ്ടായിരുന്നു. അമ്മയ്ക്കൊരു റുട്ടീൻ ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നു, പൂജയ്ക്കൊരുക്കുന്നു, നിവേദ്യങ്ങൾ തയ്യാറാക്കുന്നു, പൂവൊരുക്കി വെക്കുന്നു. ഇതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള സഹായിയായിട്ട് മകനായിട്ട് കൂടെ ഉണ്ടായിരുന്നു. അമ്മയ്ക്കറിയാം ഇത് ഈ ഒരു മകൻ ഉണ്ണികൃഷ്ണനാണെന്ന്. കാരണം എന്നും 4 വയസ്സുകാരനാ. അമ്മ ഒരിക്കൽ പോലും ചോദിച്ചില്ല എൻ്റെ ഉണ്ണി എന്താ വലുതാവാത്തേന്ന്. ഈ ഉണ്ണിയാണെങ്കിലോ എനിക്ക് വലുതാവണം എന്നുള്ള ചിന്തയുണ്ടായിരുന്നില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് അവസാനത്തെ ദിവസം അമ്മയുടെ ഈ ഒരു ദേഹത്യാഗത്തിന്റെ സമയത്ത് ആ കുഞ്ഞുണ്ണികൃഷ്ണന്റെ മടിയിൽ കിടന്നുകൊണ്ട് ഉണ്ണികൃഷ്ണന്റെ മുഖകമലം കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് സഹസ്രനാമം കേട്ടുകൊണ്ടാണത്രേ ആ കുറൂരമ്മയുടെ അന്ത്യം ഉണ്ടായത്.
അത് ഏറ്റവും വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അതിൽ തന്നെ ദേവകി നന്ദന ശ്രേഷ്ഠാക്ഷിതീശ പാപനാശന എന്ന് തുടങ്ങുന്ന അവസാനത്തെ ശ്ലോകം ചൊല്ലുമ്പോൾ ഭഗവാന്റെ കണ്ണിൽ നിന്ന് പോലും കണ്ണുനീർ വന്നു എന്ന് പറയാറുണ്ട് ആചാര്യൻ. കാരണം എനിക്ക് ദേവകി അമ്മയെ ഇതുപോലെ ഈ ഒരു ശരീരം വെടിയുന്ന സമയത്ത് ശുശ്രൂഷിക്കാൻ സാധിച്ചിട്ടില്ല, യശോദമ്മയെ ഇതുപോലെ നോക്കാൻ സാധിച്ചിട്ടില്ല, എൻ്റെ ഈ അമ്മയെങ്കിലും എനിക്കിതുപോലെ നോക്കാൻ സാധിച്ചല്ലോ എന്ന ഒരഭിപ്രായം ഭഗവാന്റെ മനസ്സിൽ പോലും തോന്നി എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴും സുഹൃതത്തിന് ഒട്ടും കുറവില്ല നമ്മുടെ ഗുരുവരമ്മയ്ക്കും. എന്നാൽ എനിക്കും ഉണ്ടൊരഭിപ്രായം കേട്ടോ, ഏറ്റവും സുഹൃതം ചെയ്തത് രോഹിണി അമ്മയ്ക്കാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. എന്താ അതിന് കാരണം എന്ന് വെച്ചാൽ, എന്ന് മുതലാണോ ഉണ്ണികൃഷ്ണൻ ജനിച്ചത് ആ ദിവസം മുതൽ എല്ലാ കാലഘട്ടത്തിലും രോഹിണി അമ്മ കൂടെ ഉണ്ട് എന്ന കഥ ഭാഗവതത്തിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. കാരണം തുടക്കത്തില് ആ ഉണ്ണികൃഷ്ണൻ ജനിക്കുന്നതിന് ഏതാനും ചില മാസങ്ങൾക്ക് മുൻപായിട്ട് ആ നന്ദഗോപഗൃഹത്തിലേക്ക് രോഹിണിയുടെ വരവുണ്ടായി. ആ സമയത്ത് രോഹിണി വന്ന് ഏതാനും ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ആ ഒരു സന്തോഷ വാർത്ത അവരിലേക്ക് എത്തുന്നത്, രോഹിണി ഗർഭവതിയാണ് എന്ന്. കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ബലരാമസ്വാമി ഉണ്ടായി. അതിനുശേഷം ഒരു 3 മാസക്കാലത്തോളം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ഉണ്ണികൃഷ്ണൻ നന്ദഗേഹത്തിലേക്ക് വന്നത്. അപ്പോൾ അന്ന് മുതൽ ആ രോഹിണി അമ്മ കാണുന്നുണ്ട്. പിന്നെ ഇവര് മധുരാപുരിയിലേക്ക് പോകുന്ന സമയത്ത് രോഹിണി അമ്മയുണ്ട് കൂടുതൽ കൂടെ. കാരണം വസുദേവരുടെ ഭാര്യാപദവിയാണ് രോഹിണി അമ്മയ്ക്കുള്ളത്. അപ്പോൾ അവരുടെ കൂടെ തന്നെയുണ്ട്. ദ്വാരകയിലേക്ക് പറിച്ചു നടപ്പെടുന്ന സമയത്തും രോഹിണി അമ്മ കൂടെയുണ്ട്. അപ്പോൾ ഭഗവാനെ പിരിയേണ്ടി വരാത്ത ഒരവസ്ഥ രോഹിണി അമ്മയ്ക്കുണ്ട്. ഏറ്റവും കുഞ്ഞായിരുന്നപ്പോഴത്തെ ബാലലീലകൾ തുടങ്ങി വലിയ ഉണ്ണികൃഷ്ണനായി രുക്മിണി ഹരണം പോലുള്ള വലിയ വലിയ ലീലകൾ ആടുന്ന സമയത്തും ഇതിനെല്ലാം സാക്ഷ്യം വഹിക്കാൻ രോഹിണി അമ്മയ്ക്ക് സാധിച്ചു എന്നതുകൊണ്ട് പിരിയേണ്ട അവസ്ഥ വന്നില്ലല്ലോ, അതൊരു വലിയ കാര്യമല്ലേ. അപ്പോൾ രോഹിണിയമ്മ സുഹൃതിയാണ് എന്ന് തന്നെയാണ് ഞാൻ പറയുക. ആരെങ്കിലും ആ ഒരു ഉത്തരം പറയുന്നുണ്ടോ എന്ന് ഞാൻ നോക്കിയിരുന്നു കേട്ടോ. ആർക്കും അങ്ങനെ ഒരു ചിന്ത പോയില്ല തോന്നുന്നു. എന്തായാലും ഈ നാലമ്മമാരും ഏറ്റവും ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മമാരാണ്, അതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെല്ലാവരും പറഞ്ഞ ഉത്തരങ്ങളും ശരി തന്നെയാണ്. കൂട്ടത്തിൽ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് പിന്നെ ഞാനും എന്ന്, അതും ശരിയാണ് കേട്ടോ. പിന്നെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മ ആരാന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ ആയിരിക്കാം, അങ്ങനെ ആവില്ലേ? എന്തായാലും അത് ഞാനല്ല, എനിക്ക് അമ്മ സ്ഥാനമില്ല ഭഗവാന്റെ. എനിക്ക് ഭഗവാനോട് വാത്സല്യഭക്തി ഒരിക്കലും വരില്ല. ഗുരുവായൂരപ്പ ഉണ്ണി ഗുരുവായൂരപ്പ എന്നൊക്കെ പറയും, ഉണ്ണി കൃഷ്ണ എന്നൊക്കെ പറയുമെങ്കിലും വലിയ ഉണ്ണികൃഷ്ണനാണ്, വലിയ ഭാവമാണ്, മഹാപ്രഭുവാണ് എൻ്റെ മുമ്പിൽ. എന്തായാലും എല്ലാ അമ്മമാരെയും ഭഗവാൻ ഒരുപോലെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ചോദ്യം നോക്കാട്ടോ. ആദ്യമായിട്ട് ചോദ്യം ചോദിച്ചിരിക്കുന്നത് സിന്ധു എന്ന ഭക്തയാണ്.
എൻ്റെ മോൻ്റെ താടിയിൽ നിന്ന് രോമം വട്ടത്തിൽ പൊഴിഞ്ഞു പോകുന്നു, ഗുരുവായൂരപ്പനെ എന്ത് വഴിപാട് ചെയ്യണം, മോന് ഭയങ്കര വിഷമമാണ്, മറുപടി തരണേ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു തരം സ്കിൻ ഡിസീസസിൽ പെടുന്നതാണ് എന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചേന വഴിപാടാണ് നല്ലത്. ചേന കൊണ്ട് തുലാഭാരം തൂക്കാം, ചേന എടുത്ത് വെക്കാം. അതായത് അവിടെ തന്നെ ചേന ഉണ്ടായിരിക്കും, കൊടിമരത്തിൻ്റെ ചോടയായിട്ട് ചേന കാണും. അത് അവിടെ നിന്ന് എടുത്ത് ഭണ്ണാരത്തിൻ്റെ മുകളിൽ വെച്ച് തത്തുല്യമായ തുക നമുക്ക് ഭണ്ണാരത്തിൽ നിക്ഷേപിക്കാം. അതല്ലെങ്കിൽ ചേന വാങ്ങിക്കൊണ്ടുവന്ന് വെക്കാം, ചേന കൊണ്ട് തുലാഭാരം നടത്താം. ഇതിലേതാണ് വേണ്ടത് എന്നുള്ളത് ഭക്തയുടെ ഇഷ്ടമാണ്. തീർച്ചയായിട്ടും അവന് എത്രയും പെട്ടെന്ന് മാറട്ടെ, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കാം കേട്ടോ. അത് ഇന്ന് അധികം ചോദ്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ എല്ലാവരും ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പറയുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യങ്ങളൊന്നും ആരും ചോദിച്ചിട്ടില്ല. നന്ദഗോപാൽ ആർട്ട് എന്ന ആ ഒരു ഐഡിയയിൽ നിന്ന് ഗുരുവായൂർ കേശവൻ നമ്പൂതിരി ഇപ്പോഴും ഭാഗവത സപ്താഹം നടത്താറുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം നടത്താറുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അറിവ്. വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും അദ്ദേഹത്തിനുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല കേട്ടോ. അമ്പലത്തിൽ കാണാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. ഞാൻ ചോദിച്ചിട്ടൊന്നുമില്ല അദ്ദേഹത്തിനോട്. അപ്പം ഇന്ന് അതാണ് ഇന്നത്തെ വിശേഷം എന്ന് പറയാനുള്ളത്. ഇനി ഈ ദാമോദര മാസത്തില് കുഞ്ഞുണ്ണികൃഷ്ണന്റെ ഒരു കുഞ്ഞു കഥയും കൂടി അനുസ്മരിച്ചിട്ടില്ലാച്ചാൽ അത് ബുദ്ധിമുട്ടാവും, ഉണ്ണികൃഷ്ണന് സങ്കടാവും അല്ലേ? നമ്മുടെ ഉണ്ണികൃഷ്ണൻ എന്തായാലും സങ്കടാവില്ലേ? അപ്പോൾ ഉണ്ണികൃഷ്ണന്റെ ഒരു കുഞ്ഞു കഥയോട് കൂടിയിട്ട് ഇന്ന് ഇവിടെ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. കഥയിലേക്ക്. കഥ പറയുന്നതിന് മുമ്പ് ഇന്നത്തെ ഒരു ചോദ്യം ഉണ്ട് കേട്ടോ. ഈ ചോദ്യം നിങ്ങളോടാണ്. എല്ലാ ദിവസത്തെയും പോലെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വളരെ കുറച്ച് കമൻറ്റേ ഉള്ളൂ ടോട്ടൽ വ്യൂസ് നോക്കുമ്പോൾ. എന്നാലും ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു കേട്ടോ, ഇത്രയും പേര് പറയുന്നുണ്ടല്ലോ എന്ന്. ഇന്ന് ഞാൻ ലൈവിൽ സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് നിങ്ങളെല്ലാവരോടും ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭഗവാന്റെ ആ ഒരു ഭാവം എന്താണ് എന്നുള്ളതാണ്. ഉണ്ണിക്കണ്ണൻ എന്ന് പറയരുത് കേട്ടോ. കാരണം ഉണ്ണിക്കണ്ണനാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ണിക്കണ്ണൻ എങ്ങനെ ഇരിക്കുന്നതാണ് ഇഷ്ടം. ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ അലങ്കാരമല്ല ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഭഗവാനെ കാണണം എന്ന്, ഇന്ന രീതിയിൽ കാണണം എന്നൊരാഗ്രഹം ഉണ്ടാവില്ലേ? ഭഗവാന്റെ ഇന്ന ആ ഒരു ഭാവമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അങ്ങനെ എൻ്റെ മുന്നിൽ വന്നിരുന്നെങ്കിൽ എന്ന് തോന്നില്ലേ? അതേത് ഭാവമാണ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉണ്ണിക്കണ്ണനാണ് എനിക്കിഷ്ടം അങ്ങനെ പറഞ്ഞ് നിർത്തരുത്. ഉണ്ണിക്കണ്ണനാണെങ്കിൽ വെണ്ണ പിടിച്ചിട്ടുള്ള ഉണ്ണിക്കണ്ണനാണോ, ഓടക്കുഴൽ ഊതുന്ന ഉണ്ണിക്കണ്ണനാണോ, എല്ലാം ബാലലീലയിലും ഉണ്ണിക്കണ്ണനാണല്ലോ. അപ്പോൾ ഏത് രൂപത്തിലാണ് നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗുരുവായൂരപ്പൻ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം.
ഈ കമൻറ്റൊക്കെ നമ്മളെല്ലാവരുടെ കൂടിയും ഉണ്ണികൃഷ്ണനും വായിക്കേണ്ടതാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ ഉണ്ണികൃഷ്ണനോട് പറയാം, ഉണ്ണികൃഷ്ണ എനിക്ക് ഇന്ന രൂപത്തിലാട്ടോ ഭഗവാനെ ഇഷ്ടം എന്ന്. അപ്പോൾ മറക്കാതെ കമൻറ്റ് ചെയ്തോളൂ താഴെ. ഇന്ന് അത്രയും വിശേഷം. ഒരിക്കൽ വൃന്ദാവനത്തിൽ നമ്മുടെ ഉണ്ണികൃഷ്ണൻ രാവിലെ യശോദമ്മ കുളിപ്പിച്ച് ഒരുക്കി പാലും തൈരും വെണ്ണയൊക്കെ വയറ് നിറച്ച് കഴിപ്പിച്ച്, ഉണ്ണികൃഷ്ണ ഇന്നൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ആർക്കും ഉണ്ടാക്കരുത്, ഉണ്ണികൃഷ്ണനെ പറ്റി ആർക്കും ഒരു പരാതിയും പറയാനുണ്ടാവരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ച് ഉണ്ണികൃഷ്ണനെ ഇങ്ങനെ റെഡിയാക്കിയിട്ട് നിർത്തിയതായിരുന്നു കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഉണ്ണിയെ കാണാനില്ല. യശോദമ്മയ്ക്ക് മനസ്സിലായി ഇറങ്ങി ഓടിപ്പോയിട്ടുണ്ടെന്ന്. അടുത്ത ഏതെങ്കിലും ഗൃഹത്തിൽ ഉണ്ടായിരിക്കും എന്നും അറിയാം. അങ്ങനെ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്താണ് ഒരു ഗോപിക തൻ്റെ ഗൃഹത്തിന്റെ മുമ്പിലായിട്ട് നിറയെ പാത്രത്തിൽ തൈരും പാലും ഒക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അവിടെ വിൽപ്പനയ്ക്കായിട്ടിരിക്കുകയാണ്. അനേകം ആൾക്കാർ അവിടെ വരുന്നു, പാല് ഇത്ര ലിറ്റർ പാല്, അന്നത്തെ കണക്കിന് നാഴി ഇരുനാഴി എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ വാങ്ങി കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പോൾ ആ അമ്മ ഇരിക്കുന്ന കണ്ടപ്പോൾ ഉണ്ണികൃഷ്ണൻ ഓടിച്ചെന്നു. എന്തിനാ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ പുറത്ത് വെച്ചിരിക്കണേ, വല്ലവരും എടുത്തു കൊണ്ടുപോവില്ലേ എന്ന് ചോദിച്ചു ഉണ്ണികൃഷ്ണൻ. അപ്പൊ അമ്മ പറഞ്ഞു, വല്ലവരും എടുത്തു കൊണ്ടുപോവാനല്ല, ആരെങ്കിലും ചോദിച്ചു വന്നാൽ കൊടുക്കാനാണ്, അമ്മ ഇതുകൊണ്ടല്ലേ ഉണ്ണി ജീവിക്കണത് എന്ന് ചോദിച്ചു അത്രേ. അപ്പൊ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, അങ്ങനെയാണല്ലേ, അപ്പൊ ഒരാള് പാല് വേണം എന്ന് പറഞ്ഞു വന്നു. അപ്പൊ നിനക്ക് എത്ര പാലാ വേണ്ടത് എന്ന് ചോദിച്ചപ്പോ നാഴി പാല് വേണം എന്ന് പറഞ്ഞു. അമ്മ ഉടനെ ഒരു ഗ്ലാസ് എടുക്കുന്നത് കണ്ടു, ഒരു അളവ് പാത്രം അതെടുക്കുന്നത് കണ്ടു, എന്നിട്ട് പാലെടുത്ത് അളന്ന് ഒഴിച്ചു കൊടുക്കുന്നത് കണ്ടു. ഉണ്ണികൃഷ്ണൻ ഇതൊക്കെ സസൂക്ഷ്മം ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് ആ ആള് പോയി അടുത്ത ആള് വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇത്ര തൈര് വേണം, ഇന്ന് എൻ്റെ ഗൃഹത്തിലെ കുറച്ച് പേര് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനുണ്ടായിരിക്കും, കുറച്ച് തൈര് അത്യാവശ്യമായിട്ട് വേണം എന്ന് പറഞ്ഞു. അപ്പം അമ്മ വേറൊരു അളവ് പാത്രം എടുത്തിട്ട് അത് ആ തൈരിൽ ഇന്ന അളവ് വെച്ച് അങ്ങനെ ഒഴിച്ചു കൊടുക്കണ കണ്ടു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ ചോദിച്ചു, ഇതെന്താ പാലിന് വേറെ പാത്രം, തൈരിന് വേറെ പാത്രം, അതിനിത്ര പൊക്കുണ്ട്, ഇതിനിത്ര ഇത് കുട്ടിപ്പാത്രമായില്ലോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഉണ്ണിയോട് പറഞ്ഞു, ഇത് അളവാണ് ഉണ്ണി, ഇത് നാഴിയുടെ അളവാണ്, ഇത് ഇരുനാഴിയുടെ അളവാണ്, ഇത് ഉരിയുടെ അളവാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ പാത്രങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ഇങ്ങനെയാണ് അളവ്, ഓരോരുത്തരും വന്ന് ചോദിക്കുമ്പോൾ ഇത് അനുസരിച്ച് അളന്ന് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ, അപ്പോഴാണ് അവര് നമുക്ക് പണം തരിക, അങ്ങനെയാണ് അമ്മ ജീവിക്കണത് എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണികൃഷ്ണൻ അങ്ങനെയാണല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ശ്രദ്ധയോടെ അതൊക്കെ കേട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഈ അമ്മ പറഞ്ഞു, ഉണ്ണി ഇവിടെ ഇരിക്കൂ, അമ്മ ഒന്ന് അകത്ത് പോയിട്ട് വരാമെന്ന്. അപ്പൊ ഈ ഗോപികമ്മ പ്രതീക്ഷിച്ചു ഉണ്ണി ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കട്ടെടുത്ത് കഴിക്കാൻ സാധ്യതയുണ്ടെന്ന്. കാരണം ഉണ്ണികൃഷ്ണൻ എന്നും ചെയ്യുന്നതാണല്ലോ, ഒരു ഇത്തിരി പാലോ ഇത്തിരി തൈരോ ഒക്കെ എൻ്റെ ഉണ്ണി കുടിച്ചാലും കുടിച്ചോട്ടെ എന്ന് വിചാരിച്ച് തന്നെയാട്ടോ ആ ഗോപികമ്മ അകത്തേക്ക് പോയത്. എന്നാൽ ആ അമ്മ തിരിച്ചു വരുമ്പോ കണ്ട കാഴ്ച എന്താണെന്നറിയോ? ഈ നാഴി പാലുകൊണ്ടിന്റെ പാത്രം, നാഴിയുടെ അളവ് പാത്രം എടുത്തിട്ട് ഇത് മുഴുവനായാൽ നാഴി എന്ന് പറഞ്ഞ ആ പാലെടുത്തിട്ട് നേരെ തൈരിന്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു. ആ ഉരിയുടെ പാത്രം എടുത്തിട്ട് തൈര് എടുത്തിട്ട് ഇത് ഉരി എന്ന് പറഞ്ഞിട്ട് അത് ഇങ്ങോട്ടൊഴിച്ചു. ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഉണ്ണികൃഷ്ണൻ. എൻ്റെ പൊന്നുണ്ണി, നീ എന്താ ഈ കാണിച്ചത് എന്ന് ചോദിച്ചു ഓടി വന്ന ഗോപിയോട് ആ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു, ഞാൻ അളവ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ആരെങ്കിലും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് എനിക്കൊരു നാഴി പാല് വേണം എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തു കൊടുക്കണ്ടേ, ഇതല്ലേ നാഴി എന്ന് പറഞ്ഞ പാത്രം, എനിക്കിത് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ആ നാഴിയുടെ പാത്രത്തിൽ നിന്ന് പാത്രം കൊണ്ട് ആ പാലെടുത്ത് തൈരിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു. തൈരിൻ്റെ പാത്രത്തിൽ നിന്നെടുത്ത് വീണ്ടും പാലിൻ്റെ പാത്രത്തിലേക്ക് ഒഴിച്ചു. എല്ലാം കൂടി ഒന്നാക്കി. ഇത് വലിയ ചതിയായി പോയി. ഇങ്ങനെയല്ല ഗോപികമ്മ പ്രതീക്ഷിച്ചത്. ഇതിൽ നിന്നൊരു ലേശം ഉണ്ണി കുടിക്കും എന്നേ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ ഇതിപ്പോ എന്തായി, ഒന്നിനും കൊള്ളാത്ത കുറേ പാത്രത്തിലെ കുറേ വസ്തുക്കളായി മാറുമായിരുന്നു അത്. പിന്നീട് അത് നേരെയാക്കി എടുക്കാൻ കുറേ പ്രയാസമുണ്ടല്ലേ. എന്തായാലും പാല് നഷ്ടമായ തന്നെയാണ്, തൈര് മാത്രമായിട്ട് പിന്നീട് അമ്മയ്ക്ക് കിട്ടുമായിരിക്കും. അങ്ങനെയായി ഈ ഉണ്ണികൃഷ്ണന്റെ വികൃതി. ഇങ്ങനെ അനേകം വികൃതികൾ കാണിച്ചുകൊണ്ട് ആ ഗോപികമാരുടെ മനസ്സിനെ എപ്പോഴും സന്തോഷത്തിൽ ആറാടിച്ചു കൊണ്ടിരുന്ന നമ്മുടെ ഉണ്ണികൃഷ്ണനെ പാദ നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വിശേഷം ഇവിടെ അവസാനിപ്പിക്കുന്നു. സർവ്വരോഗവിനാശന, സർവപാപവിനാശന, സർവ്വദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.